പോലീസ് ജീപ്പിൽ കയറാൻ ബോബി ചെമ്മണ്ണൂരിന് മടിയായിരുന്നു. സ്വന്തം കാറിൽ കൊച്ചിയിലെത്താമെന്ന് വാഗ്ദാനവും പോലീസിന് മുമ്പിൽ ബോച്ചെ വച്ചു. താൻ കടന്നുകളയില്ലെന്ന് ഉറപ്പിക്കാൻ പോലീസുകാരും കാറിൽ വന്നോളൂവെന്നതായിരുന്നു നിലപാട്. എന്നാൽ ഇതൊന്നും കേരള പോലീസ് അംഗീകരിച്ചില്ല. സ്ത്രീ അധിക്ഷേപ കേസിലെ പ്രതിക്ക് നൽകുന്ന പരിഗണന മാത്രമേ നൽകൂവെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് ജീപ്പിനെ ബോച്ചയുടെ ആഡംബര കാർ അനുഗമിച്ചിരുന്നു. വയനാട്ടിലെ പോലീസ് ക്യാമ്പായ പുത്തൂർ വയൽ വരെ അതെത്തി. മേപ്പാടിയിലെ 900 കണ്ടിക്ക് അടുത്ത് 1000 ഏക്കറിൽ ബോബിയുണ്ടെന്ന വിവരം പോലീസിനുണ്ടായിരുന്നു. അവിടെ നിന്നും ബംഗളൂരു വഴി നാടുവിടാനായിരുന്നു ബോബിയുടെ പദ്ധതി. നേരത്തെ കോയമ്പത്തൂരിലേക്ക് മാറാനും ആലോചനയുണ്ടായിരുന്നു. വൈകിട്ട് കോയമ്പത്തൂരിലേക്ക് മാറാനായിരുന്നു തീരുമാനം. അതിനിടയിലാണ് പോലീസ് അറസ്റ്റിലെ സൂചനകൾ ബോബിക്ക് എത്തിയത്. ഇതോടെയാണ് അതിവേഗം വയനാട്ടിൽ നിന്നും ബംഗളൂരുവിലേക്ക് പോകാൻ തീരുമാനിച്ചത്. ഇതിന് കാർ റെഡിയായിരുന്നു. അപ്പോഴാണ് പോലീസ് എത്തിയത്. തന്നെ പോലീസ് ജീപ്പിൽ കൊണ്ടുപോകരുതെന്ന് ബോച്ചെ അഭ്യർത്ഥിച്ചു. തന്റെ കാറിൽ പോലീസുകാർക്കൊപ്പം കൊച്ചിയിലേക്ക് സുഖയാത്രയാണ് ബോബി മുന്നോട്ട് വച്ചത്. എന്നാൽ അത് പറ്റില്ലെന്ന് പോലീസ് പറഞ്ഞു. പ്രത്യേക സുരക്ഷ പോലുമില്ലാതെ സാദാ ജീപ്പിലാണ് കൊച്ചിയിലേക്ക് ബോബിയെ കൊണ്ടുപോയത്. വയനാട് വഴി ബംഗളൂരുവിലേക്ക് പോകാനായി 1000 കണ്ടിയിലെത്തിയപ്പോഴാണ് പോലീസ് ബോബിയെ തേടി അവിടെ എത്തിയതെന്ന് സൂചനയുണ്ട്. പുത്തൂർ വയലിലെ പോലീസ് ക്യാമ്പ് വരെ ആഡംബര കാറും ഡ്രൈവറും ബോബിയെ പിന്തുടർന്നു. അതിനിടെ തന്നെ കസ്റ്റഡി വാർത്ത മാധ്യമങ്ങളിലെത്തി. ഇതോടെ ആ ആഡംബര കാർ ബോബിയെ പിന്തുടരുന്നത് അവസാനിപ്പിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കർശന നിർദ്ദേശത്തെ തുടർന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ പിടിക്കാനുള്ള അതിവേഗ നീക്കങ്ങൾക്ക് പോലീസ് ഇറങ്ങിയത്. അതുകൊണ്ട് തന്നെ ഒരു ആനുകൂല്യവും നൽകാൻ കഴിയില്ലെന്ന നിലപാട് പോലീസ് സ്വീകരിച്ചു. കൊച്ചിയിലെത്തിച്ച് ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് രേഖപ്പെടുത്തും. വൈദ്യപരിശോധന നടത്തും. അതിനുശേഷം മജിസ്ട്രേറ്റിന് മുമ്പിലെത്തിക്കും. കോടതിയിൽ നിന്നും ജാമ്യം കിട്ടിയാൽ മാത്രമേ ബോബി ചെമ്മണ്ണൂരിന് ജയിൽവാസം ഉറപ്പിക്കാൻ കഴിയൂ. മുൻകൂർ ജാമ്യത്തിന് ബോബി നീക്കം നടത്തിയിരുന്നു. ഹർജി കോടതിയിലെത്തും മുമ്പേ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് ബോബിക്കെതിരെ പരാതി കൊടുത്ത വിവരം honey rose വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്നലെ ജാമ്യാപേക്ഷ നൽകാൻ കഴിഞ്ഞില്ല. രാത്രിയിൽ തന്നെ കൊച്ചിയിൽ നിന്നും പോലീസ് വയനാട്ടിലേക്ക് എത്തി. കോഴിക്കോട് വയനാടോ ബോബി ഉണ്ടെന്ന് മനസ്സിലാക്കിയാണിത്. രാവിലെയോടെ കൃത്യം ലൊക്കേഷൻ ഉറപ്പിച്ചു. അതിനുശേഷം ജാമ്യ ഹർജി നൽകും മുമ്പേ അറസ്റ്റുമെത്തി. അങ്ങനെ അറസ്റ്റ് ഒഴിവാക്കാനുള്ള ബോബിയുടെ നീക്കം തടയുകയും ചെയ്തു പോലീസ്. ഫാൻസുകാരും ബോബിയുടെ കസ്റ്റഡി അറിഞ്ഞ് തടിച്ചുകൂടിയതില്ല. ഇനി അറിയേണ്ടത് കോടതിയുടെ തീരുമാനമാണ്. ലൈംഗികാധിക്ഷേപം നടത്തിയെന്ന നടി ഹണി റോസിന്റെ പരാതിയിൽ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉടമ ബോബി ചെമ്മണ്ണൂരിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തത് ബിസിനസ് ലോകത്തെയും ഞെട്ടിച്ചിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത സാഹചര്യത്തിലാണ് കൊച്ചി സെൻട്രൽ പോലീസ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്. അതിനിടെ ഹണി റോസിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫോണിൽ ബന്ധപ്പെട്ട് എല്ലാ നിയമ നടപടികൾക്കും പിന്തുണ അറിയിച്ചു. നേരത്തെ കേസ് അന്വേഷിക്കാൻ എറണാകുളം സെൻട്രൽ പോലീസ് ACP ജയകുമാറിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ ഇവരുടെ സംഘം വയനാട്ടിലേക്ക് പുറപ്പെട്ടിരുന്നു എന്നാണ് വിവരം.
honey റോസിന്റെ വിശദമായ മൊഴി പോലീസ് ഇന്ന് രേഖപ്പെടുത്തുമെന്നും പിന്നീട് ബോബി ചെമ്മണ്ണൂരിനെ ചോദ്യം ചെയ്യും എന്നായിരുന്നു സൂചനകൾ. ഈ സൂചനകൾ മുഖവിലക്കെടുത്ത ബോബി ഒളിവിൽ പോകാൻ വൈകിയെന്നതാണ് വസ്തുത. കേസിൽ ഇളവുകളൊന്നും നൽകേണ്ടതില്ല എന്ന തീരുമാനം പോലീസ് സ്വീകരിച്ചു. കാരണം honey rose ആദ്യം നൽകിയ പരാതി സമൂഹ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ അസഭ്യ പ്രയോഗങ്ങളും അപകീർത്തി പരാമർശങ്ങളും നടത്തിയവർക്കെതിരെയായിരുന്നു. ഇതിൽ ഉടൻ തന്നെ 30 പേർക്കെതിരെ കേസെടുക്കുകയും കുമ്പളം സ്വദേശി ഷാജിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇത്തരത്തിൽ കേസെടുക്കുകയും ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിൽ ഇതിനേക്കാൾ ഗൗരവമായ പരാതിയാണ് ബോബി ചെമ്മണ്ണൂരിനെതിരെ honey rose നൽകിയിരുന്നത് എന്നതിനാൽ നടപടി സ്വീകരിക്കാൻ പോലീസിന് മേലും സമ്മർദ്ദമുണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരായ നടി honey rose എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ പരാതി നൽകുകയായിരുന്നു. ലൈംഗിക ചുവയോടെയുള്ള അശ്ലീല ഭാഷണത്തിനെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ 75(4) വകുപ്പ് പ്രകാരവും ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ IT ആക്ടിലെ 67 വകുപ്പ് പ്രകാരവുമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്.